KSRTCയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാർ. ലാഭകരമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കുമെന്നും ശമ്പള പെൻഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം അറിയിച്ചു. ചെലവ് ചുരുക്കി മാത്രമേ മുൻപോട്ട് പോകാൻ കഴിയൂ എന്നാണ് കെബി ഗണേഷ് കുമാർ ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. KSRTCക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കൽ നടത്തിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം 86,000 രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. മറ്റു സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയതെന്നും മന്ത്രി വ്യക്തമാക്കി. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനം പോലുമില്ലാത്ത ബസ്സുകളുണ്ട്. ഇതിൽ അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. എംഎൽഎമാർ സഹകരിക്കുന്നുണ്ടെന്നും പത്തനാപുരത്തുൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇലക്ട്രിക് ബസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് വലയിൽ ചാടിക്കാൻ നോക്കണ്ട എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ മറുപടി. നേരത്തെ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന നിലപാട് വിവാദമാവുകയും എന്നാൽ KSRTC വാർഷിക റിപ്പോർട്ടിൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ഇത് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണം. ഇലക്ട്രിക് ബസ് വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും ഒത്തുനോക്കുമ്പോൾ ബസ്സുകൾ ലാഭകരമല്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം ഗണേഷ് കുമാർ സ്വീകരിച്ച നിലപാട്. കൂടാതെ ഈ നിലയിൽ സർവീസ് തുടരേണ്ടതില്ലെന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ മന്ത്രിക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പും ശക്തമായിരുന്നു. പിന്നീട് കണക്ക് വന്നപ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമാണെന്ന് തെളിഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന ബസ്സുകൾ ഉടൻ ആരംഭിക്കുമെന്നും KSRTC അറിയിച്ചിരുന്നു. Volvo low floor AC super fast, fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.